Hi all, welcome to Blasters Arena. കഴിഞ്ഞ AFC champions league 2-വിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ സൗദി അറേബ്യൻ കരുത്തരായ Al Nassr ഇനെതിരെ മികച്ച പോരാട്ട വീരമായിരുന്നു Goa പുറത്തെടുത്തിരുന്നത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് അവർ പരാജയപ്പെട്ടത്. പക്ഷേ മത്സരത്തിൽ കൂടുതൽ ഗോളുകൾ വഴങ്ങാൻ അവർ വിസമ്മതിക്കുകയായിരുന്നു. നല്ല രൂപത്തിൽ Al Nassr ഇനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ മത്സരത്തിലൂടെ വലിയ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ ഗോവക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ടിക്കറ്റ് വിൽപ്പനയിലൂടെ വലിയ ഒരു വരുമാനമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കഴിഞ്ഞ 3 സീസണുകളിലായി ISL-ലെ ഹോം മത്സരങ്ങളിൽ നിന്നും ലഭിച്ച ആകെ തുകയേക്കാൾ കൂടുതലാണ് ഒരൊറ്റ ദിവസം കൊണ്ട് Goa സമ്പാദിച്ചിട്ടുള്ളത്. അവരുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ രവി പുഷ്കർ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ISL-ലെ ഗോവയുടെ ഒരു ആവറേജ് ടിക്കറ്റ് പ്രൈസ് വരുന്നത് 400 രൂപ മുതൽ 450 രൂപ വരെയാണ്. പക്ഷേ Al Nassr ഇനെതിരെയുള്ള അവരുടെ മത്സരത്തിൻ്റെ ആവറേജ് ടിക്കറ്റ് വില അത് 5500 രൂപയാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് 2500 രൂപയും ഏറ്റവും കൂടിയത് 8500 രൂപയുമായിരുന്നു. ആകെ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയത് 14,389 ആണ്. അതായത് ഏകദേശം 8 കോടി രൂപയോളം ടിക്കറ്റ് റവന്യൂ ആയിക്കൊണ്ട് മാത്രം സ്വന്തമാക്കാൻ ഗോവക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 3 സീസണുകളിൽ നിന്നും ഉണ്ടാക്കിയതിനേക്കാൾ തുക ഈ ഒരു ഒരൊറ്റ മത്സരത്തിലൂടെ അവർ സ്വന്തമാക്കി എന്നുള്ളതാണ്. അതാണ് ഒരു AFC champions league മത്സരത്തിന്റെ പവർ. അതാണ് സൂപ്പർ താരങ്ങൾ വരുന്നത് കൊണ്ടുള്ള ഒരു ഗുണം. ഈ മത്സരത്തിൽ Goa പരാജയപ്പെട്ടെങ്കിലും മറ്റു പല വിധത്തിലും ഈ മത്സരം അവർക്ക് ഗുണം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.